E F L കപ്പിൽ വിജയിച്ച് മാഞ്ചസ്റ്റർ സിറ്റി ബ്രെന്റ്ഫോർഡിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചു. സിറ്റിക്കായി ഗോൾ നേടി സാവിനോയും ചർക്കിയും. മുപ്പത്തിരണ്ടാം മിനിറ്റിൽ ചർക്കിയാണ് സിറ്റിക്കായി ആദ്യം ഗോൾ നേടിയത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് സിറ്റി മുന്നിൽ. രണ്ടാം പകുതിയിൽ സാവിനോയിലൂടെ രണ്ടാമത്തെ ഗോളും നേടിക്കൊണ്ട് സിറ്റി വിജയം ഉറപ്പിച്ചു. പന്ത്രണ്ട് ഷോട്ടുകളാണ് മത്സരത്തിലുടനീളം സിറ്റി ഉതിർത്തത്. അതിൽ ഏഴെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. എന്നാൽ മറുഭാഗത്ത് ബ്രെന്റ്ഫോർഡിന് വെറും മൂന്ന് ഷോട്ടുകളും മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റും മാത്രമുണ്ടായിരുന്നുള്ളൂ. കളി ഉടനീളം സിറ്റിയുടെ ആധിപത്യമായിരുന്നു. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ബ്രെന്റ്ഫോർഡിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്ത് സിറ്റി വിജയിച്ചു കയറി. ഇ എഫ് എൽ കപ്പിലെ മറ്റൊരു മത്സരത്തിൽ ഫുൾഹാമിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് ന്യൂകാസിൽ യുണൈറ്റഡും വിജയിച്ചു. പത്താം മിനിറ്റിൽ വിസയിലൂടെ ന്യൂകാസിൽ യുണൈറ്റഡ് മുന്നിലെത്തി. എന്നാൽ പതിനാറാം മിനിറ്റിൽ ലുക്കിച്ച് ഫുൾഹാമിന്റെ ഗോൾ തിരിച്ചടിച്ച് ഒപ്പമെത്തിച്ചു. തൊണ്ണൂറാം മിനിറ്റിൽ ഇഞ്ചുറി ടൈമിൽ മൈലിയിലൂടെ രണ്ടാമത്തെ ഗോൾ നേടിക്കൊണ്ട് ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ചു. ന്യൂകാസിൽ യുണൈറ്റഡ് പതിനൊന്ന് ഷോട്ടുകൾ ഉതിർത്തപ്പോൾ അതിൽ ഏഴെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. എന്നാൽ ഫുൾഹാം ആറ് ഷോട്ടുകൾ മാത്രം ഉതിർത്ത് മൂന്ന് ഷോട്ട് ഓൺ ടാർഗറ്റുമായി ഫുൾഹാമും. മറ്റൊരു മത്സരത്തിൽ സൂപ്പർ കോപ്പ ഇറ്റാലിയനിൽ വമ്പന്മാർ ഏറ്റുമുട്ടിയപ്പോൾ എ സി മിലാനെ തകർത്ത് നാപ്പോളി വിജയിച്ചു കയറി. നാപ്പോളിക്കായി ഗോൾ നേടി നേരസും ഹോജലൻഡും. മുപ്പത്തൊമ്പതാം മിനിറ്റിൽ നേരസ് ഗോൾ നേടിക്കൊണ്ട് നാപ്പോളിയെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ എതിരില്ലാത്ത ഒരു ഗോളിന് നാപ്പോളി മുന്നിൽ. രണ്ടാം പകുതിയിൽ അറുപത്തിമൂന്നാം മിനിറ്റിൽ ഹോജലൻഡും കൂടി ഗോളടിച്ചപ്പോൾ എ സി മിലാനെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തകർത്തുകൊണ്ട് നാപ്പോളി വിജയിച്ചു കയറി. കളിയിലെ സമ്പൂർണ്ണ ആധിപത്യം എ സി മിലാന്റെ കൈകളിലായിരുന്നു. പന്ത്രണ്ട് ഷോട്ടുകളാണ് എ സി മിലാൻ ഉതിർത്തതെങ്കിൽ പതിനൊന്ന് ഷോട്ടുകൾ മാത്രമാണ് നാപ്പോളിക്ക് ഉതിർക്കാനായത്. എ സി മിലാൻ പന്ത്രണ്ട് ഷോട്ട് ഉതിർത്തെങ്കിലും രണ്ട് ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമാണ് അവർക്ക് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചത്. എന്നാൽ പതിനൊന്ന് ഷോട്ടുകൾ ഉതിർത്ത നാപ്പോളിക്ക് അഞ്ചെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റിലെത്തിക്കാൻ സാധിച്ചു. മത്സരം തീരുമ്പോൾ എതിരില്ലാത്ത രണ്ട് ഗോളിന് വിജയിച്ച് നാപ്പോളി.